ഈസ്റ്റ് എളേരിയിലെ സീറ്റ് വിഭജന തർക്കത്തിന് പിന്നാലെ തമ്മിലടിച്ച് കോൺഗ്രസ് നേതാക്കൾ. കാസർഗോഡ് DCC ഓഫീസിനുള്ളിലാണ് കയ്യാങ്കളി നടന്നത്. കാസർഗോഡ് DCC vice president James പന്തമാക്കനും DKTF ജില്ലാ പ്രസിഡന്റ് വാസുദേവനുമാണ് ഏറ്റുമുട്ടിയത്.
ഈസ്റ്റ് എളേരി പഞ്ചായത്തിലെ സീറ്റ് വിഭജനവുമായി ബന്ധപ്പെട്ടാണ് നേതാക്കൾ തമ്മിൽ തല്ലിയത്. നേരത്തെ കോൺഗ്രസിൽ നിന്ന് തെറ്റിപ്പിരിഞ്ഞ ജെയിംസ് പന്തമാക്കൽ DDF എന്ന സംഘടനയുണ്ടാക്കിയിരുന്നു. പിന്നീട് ചർച്ചകൾക്കൊടുവിൽ കഴിഞ്ഞ വർഷം ജെയിംസ് പന്തമാക്കൽ ഉൾപ്പെടെയുള്ളവർ കോൺഗ്രസിലേക്ക് തിരിച്ചെത്തിയിരുന്നു. ഈ തെരഞ്ഞെടുപ്പിൽ കുറെ സീറ്റുകൾ ജെയിംസ് പന്തമാക്കൽ ആവശ്യപ്പെട്ടിരുന്നു. ഇതേ തുടർന്ന് തർക്കമൊഴിവാക്കാൻ നേതൃത്വം കഴിഞ്ഞ ദിവസം നടന്ന കോൺഗ്രസ് യോഗത്തിൽ 5 സീറ്റുകൾ നൽകാമെന്ന് തീരുമാനിക്കുകയും ചെയ്തു. പിന്നീട് ഈ തീരുമാനത്തിൽ പ്രതിഷേധിച്ച് കാസർഗോഡ് DCC president PK ഫൈസലിനെ ഉൾപ്പെടെ അധിക്ഷേപിക്കുന്ന തരത്തിൽ സമൂഹമാധ്യമങ്ങളിൽ പോസ്റ്ററുകൾ പ്രത്യക്ഷപ്പെട്ടു. തർക്കം രൂക്ഷമായതോടെ ഇവർക്ക് 2 സീറ്റുകൾ മാത്രം അനുവദിച്ചാൽ മതിയെന്ന കോൺഗ്രസ് കമ്മിറ്റി യോഗത്തിലെ തീരുമാനമാണ് ഏറ്റുമുട്ടലിന് വഴിവെച്ചതെന്നാണ് വിവരം. ഈസ്റ്റ് എളേരിയിലെ സീറ്റ് വിഭജനം കഴിഞ്ഞ ദിവസം തന്നെ പൂർത്തിയായതാണെന്നും DCC ഓഫീസിലുണ്ടായ പ്രശ്നങ്ങൾ വ്യക്തിപരമായ വിഷയമാണെന്നും കാസർഗോഡ് DCC president PK Faisal പറഞ്ഞു.
അല്ല, ഈസ്റ്റ് എളേരിയുമായി ബന്ധപ്പെട്ടേ അല്ല ചർച്ച. ഈസ്റ്റ് എളേരിയിലെ സ്ഥാനാർത്ഥി നിർണയവുമായി അവിടെയുള്ള എല്ലാ നേതാക്കന്മാരെയും വിശ്വാസത്തിലെടുത്തുകൊണ്ട് അവിടെ സ്ഥാനാർത്ഥി നിർണയം കേരള പ്രദേശ് കോൺഗ്രസ് കമ്മിറ്റിയുടെ വൈസ് പ്രസിഡന്റ് എം ലിജുവിന്റെ നേതൃത്വത്തിൽ നടത്തിയിട്ടുണ്ട്. ഇവിടെ നടന്ന അവർ വ്യക്തിപരമായി നടന്നൊരു സംഭവമാണ്. പക്ഷെ എന്തായാലും DCC ഓഫീസിൽ അങ്ങനൊരു സംഭവം നടക്കാൻ പാടില്ല. കൃത്യമായി അന്വേഷണം നടത്തി കുറ്റക്കാർക്കെതിരെ നടപടിയെടുക്കും.
News bureau, Cherupuzha.